ഇന്നൊരു what ഈറ്റിനിടെ കണ്ടാലോ. അപ്പോൾ ഇന്ന് മോർണിംഗിന് നമുക്ക് പത്തിരിയും അതുപോലെ തന്നെ മുട്ടക്കറിയായിരുന്നു കേട്ടോ. മുട്ട ഫ്രൈ ചെയ്തിട്ട് ഇതുപോലൊരു ഉമ്മ കറി വയ്ക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. അങ്ങനെ ഉപ്പയും മോനും ഇതാ നല്ല ഫുഡ് കഴിക്കലാണ്. ഇന്ന് ഞാനും മോനും കൂടെ നമ്മൾ എറണാകുളത്തേക്ക് റിട്ടേൺ വരികയാണ്. അപ്പോൾ ഉമ്മ നമുക്ക് വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഉമ്മാരുടേതായ സ്റ്റൈലിലുള്ള ഒരു കുബൂസൊക്കെ വെച്ചിട്ട് ഒരു റോൾ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ നഗറ്റ്സ് ഫ്രൈ ചെയ്തതും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കൂളായിട്ടിരുന്ന് ഇവിടെ എത്തുന്നത് വരെ തിന്നുകൊണ്ട് ആഘോഷിച്ച് വരാമല്ലോ. അങ്ങനെ അതേ ഉപ്പയും ഉമ്മയൊക്കെ നമ്മുടെ കോട്ടയ്ക്കലാക്കി തരാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നത് ലോ ഫ്ലോറിനാണ്. അങ്ങനെ നമ്മൾ വയറ് നിറച്ച് ഫുഡ് കഴിച്ച് ഇവിടം വരെ എത്തി. ആലുവ എത്തിയപ്പോഴേക്കും ഹസ്ബൻഡ് ദേ അവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഒന്നും കൂടെ ഫുഡ് അടിക്കാൻ പോയി. അങ്ങനെ പിന്നെ മന്തിയൊക്കെ കഴിച്ചു. വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ നമ്മൾ ഒരുമിച്ച് കണ്ടപ്പോൾ പിന്നെ ഒന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പൊറോട്ടയും മന്തിയും ബീഫും ഒക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പാന്റെ കൂടെ അധിക ദിവസമൊന്നും നിന്നിട്ടില്ല. ഇനി 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നബിദിനം കൂടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ മദ്രസിലെ പരിപാടി കൂടിയിട്ട് പിറ്റേ ദിവസം തന്നെ ഞാൻ റിട്ടേൺ പോകും കേട്ടോ. ഈ ഒരു പരിപാടിക്ക് വേണ്ടി മാത്രമാണ് ഓടിപ്പടച്ച് വന്നിട്ടുള്ളത്. ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഞാൻ റിട്ടേൺ മലപ്പുറത്തേക്ക് പോകും കേട്ടോ. കാരണം ഉപ്പാന്റെ കൂടെ ഒട്ടും നിന്നിട്ടില്ലല്ലോ. അങ്ങനെ പിന്നെ ദേ രാത്രിയായപ്പം ഇവിടെ നിന്ന് മീൻ കറിയുണ്ട്, മീൻ ഫ്രൈ ചെയ്തതുണ്ട്, പിന്നെ എന്തോ ചെമ്മീൻ വെച്ചിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ബീഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഉപ്പാന്റെ കൂടെ നിന്നിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു സങ്കടമായിരിക്കും. അപ്പോൾ പിന്നെ ഇവിടെ നിൽക്കുന്നതൊന്നും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ പിന്നെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ രാത്രി ഒരു ലിൻഡിന്റെ ചോക്ലേറ്റൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫുൾ ചോക്ലേറ്റ് കഴിക്കലാണ്. അങ്ങനെ പിന്നെ ദേ ഈ കിൻഡറിന്റെ ഒരു ചോക്ലേറ്റും ഒക്കെ കഴിച്ച് റാഹത്തായിട്ട് കിടന്നുറങ്ങി.